Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. Christmas ആഘോഷണത്തിനായി നാം ഏവരും ഒരുങ്ങുമ്പോൾ കർത്താവ് നമ്മെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നത് നിരാശയിൽ കഴിയുന്നവർക്ക് പ്രത്യാശയും അന്ധകാരത്തിൽ കഴിയുന്നവർക്ക് പ്രകാശവും പരാജയത്തിൽ കഴിയുന്നവർക്ക് വിജയവും നൽകുന്ന വലിയ അനുഗ്രഹങ്ങളുടെ ദിവസമാണ് ഇന്ന്. ദൈവമായ കർത്താവിൻ്റെ വാഗ്ദാനം നമ്മിൽ നിറവേറ്റപ്പെടുന്ന ദിവസമാണ്. കർത്താവായ ദൈവം തൻ്റെ അനന്ത സ്നേഹത്താൽ തൻ്റെ ഏകജാതനെ ഈ ഭൂമിയിലേക്ക് അയച്ചതിൻ്റെ ഓർമ്മ പുതുക്കുന്ന നാം ഓരോരുത്തർക്കും കർത്താവ് പുതിയ പ്രത്യാശയും പ്രതീക്ഷയും നൽകി നമ്മെ അനുഗ്രഹിക്കും. നമ്മുടെ എല്ലാ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും വേദനകളെയും തിരസ്കരണങ്ങളെയും ദുഃഖവും ദുരിതവും പീഡനങ്ങളും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എല്ലാം അവസാനിച്ചു എന്ന് തുടങ്ങുന്നിടത്ത് വെച്ചാണ് കർത്താവ് വീണ്ടും നമ്മെ പണിതുയർത്തുന്നത്. വിശ്വസ്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വസ്തയോടുകൂടെ നമുക്കിന്ന് വ്യാപരിക്കാം. കർത്താവ് നമ്മെ അനന്തമായി സ്നേഹിക്കുകയും അവിടുത്തെ അചഞ്ചലമായ വിശ്വസ്തതയാൽ നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യും. ദൈവസന്നിധിയിൽ നമ്മുടെ ഇന്നത്തെ മൂന്ന് നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യണം. തീർച്ചയായും കർത്താവായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഈ വീഡിയോ നിങ്ങൾക്കറിയാവുന്ന ആയിരങ്ങൾ, പതിനായിരങ്ങൾ, ലക്ഷങ്ങളിലേക്ക് ഇത് ഷെയർ ചെയ്തെത്തിക്കുക. ദൈവത്തിൻ്റെ സമാധാനവും പ്രത്യാശയും ലോകമെമ്പാടും എത്തുന്നതിന് നിങ്ങളിലൂടെ കർത്താവായ ദൈവം പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ തന്നെ ഈ ദൈവവചനവും പ്രാർത്ഥനയും നിങ്ങൾക്കറിയാവുന്ന എല്ലാ വ്യക്തികളിലേക്കും ഷെയർ ചെയ്യുക. അതിൻ്റെ അനുഗ്രഹം അവരോടൊപ്പം നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. വിശ്വാസത്തോടെ പ്രത്യാശയോടെ നമ്മുടെ ഇന്നത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 40:5 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. ദൈവമായ അങ്ങ് എത്ര അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഞങ്ങളുടെ കാര്യത്തിൽ അങ്ങ് എത്ര ശ്രദ്ധാലുവായിരുന്നു. അങ്ങേക്ക് തുല്യനായി ആരുമില്ല. ഞാൻ അവയെ വിവരിക്കാനും പ്രഘോഷിക്കാനും തുനിഞ്ഞാൽ അവ അസംഖ്യമാണല്ലോ. ബലികളും കാഴ്ചകളും അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല.
എന്നാൽ അവിടുന്ന് എൻ്റെ കാതുകൾ തുറന്നു തന്നു. ദഹനബലിയും പാപപരിഹാര ബലിയും അവിടുന്ന് ആവശ്യപ്പെട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു, പുസ്തകച്ചുരുളിൽ എന്നെപ്പറ്റി എഴുതിയിട്ടുണ്ട്. എൻ്റെ ദൈവമേ, അങ്ങയുടെ ഹിതം നിറവേറ്റുകയാണ് എൻ്റെ സന്തോഷം. അങ്ങയുടെ നിയമം എൻ്റെ ഹൃദയത്തിലുണ്ട്. ഞാൻ മഹാസഭയിൽ വിമോചനത്തിന്റെ സന്തോഷവാർത്ത അറിയിച്ചു. കർത്താവേ, അങ്ങേക്കറിയാവുന്നതുപോലെ ഞാൻ എൻ്റെ അധരങ്ങളെ അടക്കി നിർത്തിയില്ല. അവിടുത്തെ രക്ഷാകരമായ സഹായത്തെ ഞാൻ ഹൃദയത്തിൽ ഒളിച്ചു വെച്ചിട്ടില്ല. അങ്ങയുടെ വിശ്വസ്തതയെയും രക്ഷയെയും പറ്റി ഞാൻ സംസാരിച്ചു. അവിടുത്തെ കാരുണ്യവും വിശ്വസ്തതയും മഹാസഭയിൽ ഞാൻ മറച്ചു വെച്ചില്ല. കർത്താവേ, അങ്ങയുടെ കാരുണ്യം എന്നിൽ നിന്ന് പിൻവലിക്കരുതേ. അവിടുത്തെ സ്നേഹവും വിശ്വസ്തതയും എന്നെ സംരക്ഷിക്കട്ടെ. എണ്ണമറ്റ അനർത്ഥങ്ങൾ എന്നെ ചുറ്റിയിരിക്കുന്നു. എൻ്റെ കാഴ്ച നഷ്ടപ്പെടത്തക്ക വിധം എൻ്റെ ദുഷ്കൃത്യങ്ങൾ എന്നെ പൊതിഞ്ഞു. അവ എൻ്റെ തലമുടി ഇഴകളേക്കാൾ അധികമാണ്. എനിക്ക് ധൈര്യം നഷ്ടപ്പെടുന്നു. കർത്താവേ, എന്നെ മോചിപ്പിക്കാൻ കനിവുണ്ടാകണമേ. കർത്താവേ, എന്നെ സഹായിക്കാൻ വേഗം വരണമേ. എൻ്റെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നവർ ലജ്ജിച്ച് പരിഭ്രാന്തരാകട്ടെ. എനിക്ക് ദ്രോഹം ആഗ്രഹിക്കുന്നവർ അപമാനിതരായി പിന്തിരിയട്ടെ. ഏറ്റവും കാരുണ്യവാനായി ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യവും വിശ്വസ്തതയും ഞങ്ങൾക്കനുഭവിച്ചറിയുവാൻ ഒരു പ്രഭാതം കൂടി ഞങ്ങളെ കാണിച്ച് ഒരു ദിവസം കൂടി ഞങ്ങളുടെ ആയുസ്സിനെ കൂട്ടിത്തന്നതിനെ ഓർത്ത് അങ്ങേക്ക് കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങാണ് ഞങ്ങളുടെ പ്രത്യാശ, അങ്ങാണ് ഞങ്ങളുടെ അവകാശം, അങ്ങാണ് ഞങ്ങളുടെ അവസരങ്ങൾ. ദൈവമേ, ഇന്നത്തെ ദിവസം പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് അങ്ങയുടെ ഇഷ്ടപ്രകാരം ജീവിക്കുന്നതിന് അങ്ങ് ഞങ്ങളെ ഇന്ന് ഉപദേശിക്കുകയും വഴി നടത്തുകയും ചെയ്യണമേ. ദൈവമായ കർത്താവെ, അങ്ങ് ഞങ്ങളുടെ അഭയകേന്ദ്രമാണ്. അങ്ങ് ഞങ്ങൾക്ക് എത്രത്തോളം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. ദൈവമേ, ഈ അത്ഭുതങ്ങളെ വർണ്ണിക്കുവാൻ തക്കവണ്ണം വാക്കുകളില്ല. കർത്താവെ, ഇന്നുവരെ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾക്ക് പുറമെ അത്ഭുതങ്ങൾ നടത്തി. അതിനാൽ തന്നെ ഇന്ന് ഈ ദിവസം അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടതിനാൽ അങ്ങയ്ക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ വാഗ്ദാനങ്ങൾ കേൾക്കുന്നതിനും അത് അനുസരിക്കുന്നതിനും അതിനെ മുറുകെ പിടിക്കുന്നതിനും ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ അനന്ത സ്നേഹത്താൽ ഞങ്ങളിലേക്ക് അയച്ച അങ്ങയുടെ ഏകജാതന്റെ പിറന്നാൾ ആഘോഷിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ പരിശുദ്ധ അഗ്നിയാൽ അഭിഷിക്തരായി അങ്ങയുടെ സമാധാനത്താലും പ്രത്യാശയാലും ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങളെ നിരന്തരം അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ സഹായകനും വിമോചകനുമായ കർത്താവേ, അങ്ങയ്ക്ക് ഞങ്ങളെക്കുറിച്ച് കരുതലുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ കാര്യത്തിൽ അങ്ങ് ഏറ്റവും ശ്രദ്ധാലുവാണ് എന്ന് അരുളി ചെയ്ത ഈശോനാഥ, ഇന്നത്തെ ദിവസം ഞങ്ങൾ കൂടുതൽ പ്രത്യാശ അങ്ങയിൽ അർപ്പിക്കുന്നതിനും അങ്ങയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നതിനും ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം കാത്തിരിപ്പിന്റെ വരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് പരിശുദ്ധ അമ്മ ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റി കാണുന്നതിനായി കാത്തിരുന്നതുപോലെ ഞങ്ങൾ ഓരോരുത്തരും ഇന്ന് ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുന്നവരായി കാണപ്പെടുവാൻ കർത്താവേ, അങ്ങയുടെ സഹായകനായ ഞങ്ങളുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങളെ സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ശത്രുവിന്റെ എല്ലാ തന്ത്രങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ പാത്രരാകുന്നതിന് ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങൾ ഇന്ന് ആരെയൊക്കെ കണ്ടുമുട്ടുന്നു, ആരോടൊക്കെ ഇടപഴകുന്നു, ആരോടൊക്കെ സംസാരിക്കുന്നു, അവരെയെല്ലാം അവിടുന്ന് അഭിഷേകം ചെയ്യണമേ. ദൈവമായ കർത്താവെ, അങ്ങയെ ആശ്രയിക്കുന്ന ഞങ്ങൾക്കൊരിക്കലും ലജ്ജിക്കാൻ ഇടവരുത്തരുതേ. ഈശോയെ, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ കൃപ തരണമേ. കർത്താവെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധാത്മാവിന്റെ അഗ്നിയാൽ ഞങ്ങളെ പൂർണ്ണമായി വിശുദ്ധീകരിക്കട്ടെ. കർത്താവെ, ഞങ്ങളിൽ രോഗികളായ എല്ലാവർക്കും പരിപൂർണ സൗഖ്യവും വിടുതലും നൽകി അങ്ങയിൽ പ്രത്യാശ അർപ്പിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. എല്ലാ രോഗികൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് മഞ്ഞപ്പിത്തം കാരണം നിർത്താത്ത ഛർദിലും രോഗപീഠകളും അനുഭവിക്കുന്ന ഒരു മകനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുന്നതിനായി ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് സകല രോഗപീഠകളിൽ നിന്നും രക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അന്ധകാരത്തിൽ കഴിയുന്നവർ ഒരു പുതിയ പ്രകാശം കണ്ടു. മരണത്തിന്റെ താഴ്വരകളിൽ വസിച്ചിരുന്നവർക്ക് ഒരു ദീപ്തി ഉദയം ചെയ്തു എന്ന് പ്രവാചകൻ വഴി അങ്ങ് അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. യെശയ്യാ പ്രവാചകനിലൂടെ അങ്ങ് അരുളി ചെയ്ത ഈ വാക്യങ്ങൾ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് നിറവേറ്റണമേ. കർത്താവേ, ഞങ്ങളുടെ സകല അന്ധകാരത്തിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ.
മരണത്തിന്റെ താഴ്വരയിലൂടെ നടന്നാലും കർത്താവ് ഞങ്ങളുടെ കൂടെയുള്ളതിനാൽ, കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ ഞങ്ങളിൽ അവിടുന്ന് നിറവേറ്റുന്നതിനാൽ ഞങ്ങൾ ഭയപ്പെടുകയില്ല. എന്തെന്നാൽ ഞങ്ങൾക്കു വേണ്ടി ഒരു ദീപ്തി ഉദയം ചെയ്തു, ഞങ്ങൾക്കു വേണ്ടി ഒരു പ്രകാശം രൂപം കൊണ്ടു. ഞങ്ങളുടെ എല്ലാ അന്ധകാരങ്ങളിൽ നിന്നും ഞങ്ങളെ പൂർണ്ണമായി മോചിപ്പിക്കുന്ന അഗ്നിയുടെ പ്രകാശം ഞങ്ങളുടെ മേൽ ഇന്ന് നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിന്റെ അഗ്നിയാൽ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. ദൈവം ഞങ്ങൾക്കു വേണ്ടി ഉദിപ്പിച്ചിരിക്കുന്ന ആ ദീപ്തി കാണുവാൻ കർത്താവെ, ഞങ്ങളുടെ കണ്ണുകളെ നീ തുറക്കണമേ. ഞങ്ങളുടെ ആന്തരിക നയനങ്ങളെ നീ തുറക്കണമേ. ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾ രുചിച്ചറിയുവാനും കേട്ട് മനസ്സിലാക്കുവാനും ഞങ്ങളുടെ കാതുകളെ നീ ശക്തിപ്പെടുത്തണമേ. കർത്താവിന്റെ വാഗ്ദാനങ്ങൾ പൂർണ്ണമായി ഗ്രഹിക്കുന്നതിന് ഞങ്ങളുടെ ഹൃദയത്തെ അവിടുന്ന് അഭിഷേകം ചെയ്യണമേ. കർത്താവെ, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവത്തെ കാണും എന്നരുളി ചെയ്ത ഈശോനാഥ, ഇന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിന്റെ കാഠിന്യം എടുത്തു മാറ്റി ഒരു മാംസളമായ ഹൃദയം നൽകി ഹൃദയവിശുദ്ധിയോടുകൂടെ ദൈവത്തെ ദർശിക്കുന്നതിനുള്ള കൃപ തരണമേ. ഞങ്ങൾ എല്ലാ വ്യക്തികളിലും എല്ലായിടവും ദൈവത്തെ കാണുന്നതിനായി ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവായ യേശുവെ, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുന്നതിന് ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈ prarthana പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികൾക്കും പുതിയ പ്രതീക്ഷ നൽകി, പ്രത്യാശ നൽകി, ആശ്വാസം നൽകി, സമാധാനം നൽകി അനുഗ്രഹിക്കണമേ. ദൈവമേ, ഈ prarthana പ്രാർത്ഥിക്കുന്ന എല്ലാവരും ബെത്ലഹേമിലെ ആട്ടിടയരെ പോലെ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് പാടുവാൻ, എന്ന് ആലപിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ തരണമേ. ഓരോ കുടുംബത്തിലും ദൈവനാമം മഹത്വപ്പെടുത്തുന്നത് കേൾക്കുവാൻ ഞങ്ങൾക്കിന്ന് സാധിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പ്രതീക്ഷ നഷ്ടപ്പെട്ട് കഴിയുന്ന, പ്രത്യാശ നഷ്ടപ്പെട്ട് കഴിയുന്ന ഓരോ വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും സമൂഹത്തിനും ഈ prarthana വലിയ പ്രത്യാശയായി മാറണമേ. ഈ പ്രാർത്ഥനയിലൂടെ അവരുടെ സകല അന്ധകാരങ്ങളും മാറി ദൈവത്തിന്റെ പ്രകാശത്താൽ, അഗ്നിയാൽ അവരെ ആശീർവദിക്കണമേ, അഭിഷേകം ചെയ്യണമേ. നീ ലോകത്തിന്റെ പ്രകാശമാണ് എന്നരുളി ചെയ്ത ഈശോനാഥ, ഇന്ന് ഞങ്ങൾക്ക് ചുറ്റും അന്ധകാരത്തിൽ കഴിയുന്നവരെ, ദുഷ്ടന്റെ ആധിപത്യത്തിൽ കഴിയുന്നവരെ, ലോകത്തിന്റെ പ്രലോഭനങ്ങളിൽ കഴിയുന്നവർക്ക് പ്രകാശത്തിന്റെ മാർഗദീപം കാണിച്ചു കൊടുക്കുവാൻ കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോ വ്യക്തികളെയും അങ്ങയുടെ തിരുസന്നിധിയിൽ ഞാൻ സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ സ്വീകരിച്ച് ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്ന ഇന്നത്തെ ഞങ്ങളുടെ 3 നിയോഗങ്ങളെ അവിടുന്ന് ഏറ്റെടുത്ത് ഇത് സാധിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അനന്തകോടി നന്മകളാൽ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന കർത്താവേ, ഈ വർഷത്തെ Christmas ആഘോഷിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിച്ചിരിക്കുന്നതിനാൽ നന്ദി പറയുന്നു. ദൈവമേ, ഈ പ്രാർത്ഥനയിലൂടെ അനേക ജനതകൾക്ക് ദൈവത്തിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഈശോയുടെ നാമത്തിൽ എല്ലാ രോഗികളും സൗഖ്യപ്പെടുകയും സകല അന്ധകാര ശക്തികളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും മോചിപ്പിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം നിങ്ങളുടെ 3 നിയോഗങ്ങളെ കർത്താവിന്റെ സന്നിധിയിൽ സമർപ്പിച്ച് മൗനമായി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. ഇപ്പോൾ എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ അങ്ങയുടെ മുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ അവിടുന്ന് ഏറ്റെടുത്ത് ഈ നിയോഗങ്ങൾ ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുത്തുന്നതിനായി ഞങ്ങൾക്കിത് ഉപയോഗിക്കുവാൻ അങ്ങ് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ ഏറ്റെടുക്കുകയും അത് സാധിച്ചു തരികയും ചെയ്യുന്ന നാഥ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്ന് കൂടുതൽ പ്രതീക്ഷയോടെ ദൈവത്തിന്റെ മുൻപിൽ ഞങ്ങളും വ്യാപരിക്കുവാൻ നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും നിയോഗങ്ങളെയും സാധിച്ച് നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും അനുഗ്രഹവും വർഷിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.